നിങ്ങൾ ഒരു ശീലമാകുവാൻ, ആളുകൾക്ക് നിങ്ങളെ ഒഴിവാക്കാൻ കഴിയാതെയാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂടാതെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന്, നിങ്ങളോടൊപ്പമിരിക്കുന്നത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശീലമായി മാറണമെന്നും വീട്ടിൽ പോയ ശേഷവും നിങ്ങളുടെ ചിന്തകൾ അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കണമെന്നും എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെ ആരും നിസ്സാരമായി കാണില്ല എന്നുറപ്പാക്കുന്ന പത്ത് ശക്തമായ തന്ത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവുകയാണ്. ഇത് കേൾക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്താൽ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങുക മാത്രമല്ല, നിങ്ങളെ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ശീലമായി നിങ്ങൾ അവർക്ക് മാറും. ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ആളുകളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഇടം നേടാൻ സഹായിക്കുന്ന, ഒപ്പം ആളുകൾ അവരുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങളുടെ മുന്നിൽ മറച്ചുവെക്കുകയും നിങ്ങളെ പ്രശംസിക്കാൻ വേണ്ടി സ്വയം മെച്ചപ്പെട്ടവരാണെന്ന് വരുത്തിത്തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം നിങ്ങൾക്ക് നൽകുന്ന ഒരു കലയാണ്. ചാണക്യൻ പറഞ്ഞു, മനുഷ്യന്റെ സ്വാധീനം അവന്റെ വ്യക്തിത്വത്തിലും സ്വഭാവത്തിലുമാണ്, അല്ലാതെ വെറും സാന്നിധ്യത്തിലല്ല. ഈ ചിന്ത മനസ്സിലാക്കുക. ആളുകളുടെ മനസ്സിലും ഹൃദയത്തിലും ഇടം നേടുന്നതിന് നിങ്ങൾ സ്വയം പ്രദർശിപ്പിക്കുന്ന ഒരാൾ മാത്രമായി മാറാതിരിക്കുക. പകരം മറ്റുള്ളവരുടെ ചിന്തകൾ വായിക്കാൻ കഴിയുന്ന ഒരാളായി മാറുക. നിങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അവരുടെ മനസ്സ് കീഴടക്കുക. ഇതാണ് ചാണക്യ നീതി. മനസ്സിനെ കീഴടക്കുക, മനസ്സിനെ ബന്ധിപ്പിക്കുക. ഇന്നത്തെ ഈ വീഡിയോയിൽ ആളുകൾക്ക് അകന്നുപോകാൻ ആഗ്രഹിക്കുമ്പോൾ പോലും സ്വയം തടയാൻ കഴിയാത്ത ഒരാളായി നിങ്ങളെ മാറ്റുന്ന രഹസ്യങ്ങൾ ഞാൻ പറഞ്ഞുതരും. ഇവിടെയാണ് യഥാർത്ഥ മാന്ത്രികം. ആളുകളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായ നിങ്ങൾ അത്രയധികം ആഴത്തിലാക്കും. അവർ എത്ര ദൂരെ പോയാലും, വീട്ടിലായാലും പുറത്തായാലും നിങ്ങളുടെ ചിന്തകൾ അവരിൽ നിന്ന് അകന്നുപോകില്ല. അവർ നിങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുകയും സംസാരിക്കുകയും നിങ്ങളുമായി ഒരു ബന്ധം അനുഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന ഓർമ്മിക്കപ്പെടുന്ന വാക്കുകളുള്ള സാന്നിധ്യം ഒരു ആകർഷണമായി മാറുന്ന ഒരാളായി നിങ്ങൾക്ക് ശരിക്കും മാറണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണേണ്ടത് അത്യാവശ്യമാണ്. കാരണം അപൂർണമായ അറിവ് നിങ്ങളെ ഒരു അപൂർണ വ്യക്തിയാക്കി മാറ്റിയേക്കാം. ആളുകൾക്ക് അഡിക്ഷൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന എല്ലാ വഴികളും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുകയാണെങ്കിൽ ആരും നിങ്ങളെ നിസ്സാരമായി കാണില്ല എന്ന് വിശ്വസിക്കുക. നിങ്ങളൊരു ശീലമായി മാറും. അതൊരു ലഹരി പോലെയായിരിക്കും. നമുക്ക് തുടങ്ങാം. തന്ത്രം നമ്പർ ഒന്ന്, ക്ഷാമമുള്ളവരായിരിക്കുക. എല്ലായ്പ്പോഴും ലഭ്യമല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ പ്രധാനപ്പെട്ടവനാകൂ. ലഭിക്കാൻ എളുപ്പമല്ലാത്ത കാര്യങ്ങളിലേക്ക് ആളുകൾ എപ്പോഴും കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. വിലയേറിയതും പരിമിതവും എല്ലാവർക്കും എളുപ്പത്തിൽ കിട്ടാത്തതുമായ കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. ഇതാണ് മനുഷ്യമനസ്സിന്റെ ഏറ്റവും വലിയ തന്ത്രം. ഇത് ആചാര്യ ചാണക്യനും തന്റെ നയങ്ങളിൽ പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ചാണക്യൻ പറയുന്നു, അല്പസ്യ ഹിതോഭവോ വിവാദ. അതായത് പരിമിതമായ കാര്യങ്ങളെ ചൊല്ലിയാണ് ഏറ്റവും കൂടുതൽ വടംവലികൾ നടക്കുന്നത്. കാരണം എല്ലാവർക്കും അത് നേടാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ആളുകളുടെ ജീവിതത്തിൽ പരിമിതമായി മാത്രം നിലനിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇടയ്ക്കിടെ മാത്രം കാണപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം അവർ മനസ്സിലാക്കും. ആളുകൾക്ക് നിങ്ങളുടെ ശീലമുണ്ടാക്കണം, പക്ഷേ ഒരു ലഹരി പോലെ. ശീലമറിയാതെ ഉണ്ടാകുന്നതാണ്. എന്നാൽ ലഹരി എന്നാൽ നിങ്ങളില്ലാതെ അവർക്ക് അപൂർണത തോന്നണം.
ഇത് സംഭവിക്കണമെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും വരരുത്. ശരിയായ സമയത്ത് മാത്രം മുന്നിൽ വരിക. ചിലപ്പോൾ അടുത്തു പോകുക, ചിലപ്പോൾ അകന്നു നിൽക്കുക. മുന്നിലുള്ള വ്യക്തിയെ സംഭ്രമത്തിലാക്കുക. ഇതാണ് മനുഷ്യന്റെ തലച്ചോറ്. എപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്തതും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായ കാര്യങ്ങളെ അത് പിടിച്ചു നിർത്തും. നിങ്ങൾ ആളുകളുടെ ചിന്തയുടെ ഭാഗമായി മാറിയാൽ കളി നിങ്ങൾ ജയിച്ചുവെന്ന് മനസ്സിലാക്കുക. ചാണക്യനീതിയിൽ ഇങ്ങനെയും പറയുന്നു, യസ്യ നാസ്തി സ്വയം പ്രജ്ഞാശാസ്ത്രം തസ്യ കരോതിക്കും. അതായത് ഒരുവന് സ്വന്തമായി ബുദ്ധിയില്ലെങ്കിൽ ലോകത്തിലെ എല്ലാ അറിവും അവന് പ്രയോജനപ്പെടില്ല. അതിനാൽ ഈ കളിയിൽ വിജയിക്കാൻ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കണം. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയണം. നിങ്ങൾ സ്വയം വിലകുറഞ്ഞവനാക്കിയാൽ ആളുകൾ നിങ്ങളെ വിലകുറഞ്ഞവരായി കണക്കാക്കും. എന്നാൽ നിങ്ങളുടെ സാന്നിധ്യം അപൂർവമാക്കിയാൽ ആളുകൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടും. എപ്പോഴും ലഭ്യമായ ഏതൊരു കാര്യത്തിന്റെയും പ്രാധാന്യം പതിയെ കുറയും. എല്ലായിടത്തുമുള്ള, എപ്പോഴും ഓൺലൈനിലുള്ള, എല്ലാ കാര്യത്തിലും ഇടപെടുന്ന വ്യക്തിയെ ആളുകൾ അവഗണിക്കാൻ തുടങ്ങും. എന്നാൽ ചിലപ്പോൾ കാണുന്നതും ചിലപ്പോൾ അപ്രത്യക്ഷമാകുന്നതും ഓരോ തവണ വരുമ്പോഴും പുതിയ ചിന്തകളുമായി വരുന്നതുമായ വ്യക്തി പതിയെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറും. ഏത് ഗ്രൂപ്പിലും നോക്കുക, വ്യത്യസ്തനായ, ഏറ്റവും കുറവ് സംസാരിക്കുന്ന, പക്ഷേ ശരിയായ സമയത്ത് ഫലപ്രദമായി സംസാരിക്കുന്ന വ്യക്തിയാണ് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. നിങ്ങളതായിത്തീരുക. ഓരോ തവണയും ഒരേ കാര്യങ്ങൾ, ഒരേ പ്രതികരണങ്ങൾ, ഒരേ സ്വഭാവം എന്നിവ നൽകരുത്. ഒരു രഹസ്യമായിരിക്കുക, പ്രവചിക്കാൻ കഴിയുന്നവനായിരിക്കരുത്. കാരണം പ്രവചിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ വിരസമായി തോന്നും. ഈ കളിയിൽ ഒരാളെ വിരസനാക്കുന്നതിനേക്കാൾ വലിയ പാപമില്ല. താൽപ്പര്യം കാണിക്കുക, പക്ഷെ വിരസനാകരുത്. ആളുകളിൽ താൽപ്പര്യം കാണിക്കുക, പക്ഷേ നിങ്ങളുടെ മൂല്യം ഇല്ലാതാകുന്ന തരത്തിൽ അത്രയധികം ഇടപഴകരുത്. നിങ്ങളെ ലഭിക്കാൻ എളുപ്പമല്ലെന്ന് തോന്നുമ്പോൾ മാത്രമേ ആളുകൾ നിങ്ങളെ വിലമതിക്കൂ. ഇതാണ് മനുഷ്യന്റെ മനഃശാസ്ത്രം, ചാണക്യനീതിയുടെ അടിത്തറയും. തന്ത്രം നമ്പർ രണ്ട്, തലകുനിച്ച് സംസാരിക്കരുത്, കണ്ണിൽ നോക്കി സംസാരിക്കുക. മുന്നിലുള്ള വ്യക്തിയുമായി സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കാൻ പഠിക്കുക. ഇത് ആത്മവിശ്വാസം മാത്രമല്ല കാണിക്കുന്നത്, നിങ്ങൾ പതറുന്നവനല്ല എന്ന സന്ദേശം നൽകുന്നു. നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ചാണക്യൻ പറയുന്നു, വിശ്വാസം വിനാന മിത്രം ഭവതി. അതായത് വിശ്വാസമില്ലാതെ ഒരു ബന്ധവും ആഴത്തിലാകില്ല. മുന്നിലുള്ളയാൾക്ക് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നവനാണെന്ന് നിങ്ങളുടെ കണ്ണുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് വിശ്വാസം തുടങ്ങുന്നത്. നിങ്ങളുടെ വ്യക്തിത്വം അത്തരത്തിലായിരിക്കണം. ആളുകൾ ചിന്തിക്കണം, എനിക്കും ഇവനെപ്പോലെ ആകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവർക്ക് ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങളിൽ കാണുമ്പോഴാണ് അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളെപ്പോലെ ആകുന്നതിൽ എന്തോ ഒരു ശക്തിയുണ്ടെന്നും എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്നും അവർക്ക് തോന്നും. ഇവിടെ നിന്നാണ് ഒരു വ്യക്തിക്ക് ലഹരി തുടങ്ങുന്നത്. അവർ നിങ്ങളെ നോക്കി സ്വയം ചെറുതായി തോന്നുകയും എന്നിട്ട് നിങ്ങളെപ്പോലെയാകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ. അതുകൊണ്ട് ആളുകൾ നിങ്ങളെ അനുകരിക്കാൻ തുടങ്ങുന്ന തരത്തിൽ സ്വയം അദ്വിതീയനാക്കുക. ഒരേപോലെയിരിക്കുന്നവർക്ക് അദ്വിതീയനാകാൻ കഴിയില്ല. ഒരു വ്യക്തി ഒരേ തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ഒരേ പെരുമാറ്റത്തിൽ തുടരുമ്പോൾ ആളുകൾ അവനെ മനസ്സിലാക്കുകയും അവനിലുള്ള താൽപ്പര്യം നിർത്തുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ഒരുപാട് സംസാരിക്കുകയും എന്നിട്ട് പെട്ടെന്ന് നിശബ്ദനാകുകയും ചെയ്താൽ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങും, എന്തുപറ്റി? ഇന്നലെ വരെ ഇവൻ വളരെ സൗഹൃദപരമായിരുന്നല്ലോ, ഇന്നെന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ഈ ആശയക്കുഴപ്പവും ഈ പ്രവചനാതീതത്വവുമാണ് ആളുകളെ ആകർഷിക്കുന്നത്.
ചാണക്യൻ പറയുന്നു, ഗോപനീയം രക്ഷേത് പ്രയത്നേന. അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങളും നീക്കങ്ങളും ചിന്തകളും ഒരിക്കലും പൂർണ്ണമായി വെളിപ്പെടുത്തരുത്. ആളുകൾക്ക് നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാതിരിക്കുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ചിന്ത തന്നെയാണ് അവരെ പതിയെ നിങ്ങളടുത്തേക്ക് വലിച്ചടുപ്പിക്കുന്നത്. ആളുകൾ നിങ്ങളെപ്പോലെയാകാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അവരുടെ മനസ്സിൽ ഇറങ്ങിച്ചെന്നു എന്ന് മനസ്സിലാക്കുക. തന്ത്രം നമ്പർ മൂന്ന്, ശീലമാകുന്നത്ര അടുക്കുക, എന്നിട്ട് പെട്ടെന്നകലുക. അപ്പോൾ നിങ്ങളില്ലാതെ അവർക്ക് അപൂർണത തോന്നും. ചില സമയങ്ങളിൽ നിങ്ങൾ ആളുകളുടെ ജീവിതത്തിലേക്ക് എല്ലാറ്റിന്റെയും ഭാഗമായി കടന്നു ചെല്ലണം. ഓരോ സംഭാഷണത്തിലും ഓരോ തീരുമാനത്തിലും ഓരോ തിരിവിലും നിങ്ങളുടെ പേര്, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ സാന്നിധ്യമുണ്ടാകണം. കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ കഴിയുക. അപ്പോൾ മുന്നിലുള്ള വ്യക്തി ചിന്തിക്കാൻ തുടങ്ങും, ഈ വ്യക്തി എന്റെ ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. എന്നിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷനാകുക, പൂർണ്ണമായി വിച്ഛേദിക്കുക. അപ്പോൾ മുന്നിലുള്ളയാൾ ചിന്തയിലാകും, എന്തുപറ്റി, ഇവൻ എവിടെ പോയി, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഈ ചിന്തയും ഈ മാനസിക ചങ്ങലയുമാണ് ഒരാളെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുന്നത്. നിങ്ങളൊന്നും പറയാതെ അകന്നു പോകുമ്പോൾ മുന്നിലുള്ളയാൾ നിങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു. ഈ ചിന്തയുടെ ശീലം പതിയെ ഒരു ലഹരിയായി മാറും. ചാണക്യൻ പറയുന്നു, ശത്രുഷു മിത്രരൂപേണ വർദ്ധതി ദുഷ്ടവത്താൻ പിടിത്യജ്യേത് സന്ദേഹം ബുദ്ധിമാൻ ദൂരദർശിച്ച. അതായത് മുന്നിൽ സൗഹൃദപരമായി തോന്നുമെങ്കിലും ഉള്ളിൽ തന്ത്രശാലികളായ ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കണം. എന്നാൽ ഇവിടെ നമ്മൾ ഈ നയം വിപരീതമായി പ്രയോഗിക്കുന്നു. നിങ്ങളുടെ ഉദ്ദേശ്യം മുന്നിലുള്ളയാൾ അറിയരുത്. നിങ്ങൾ പെട്ടെന്ന് അകന്നുപോകുമ്പോൾ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാകില്ല. ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോൾ മനുഷ്യൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. എന്നാൽ ഈ തന്ത്രം വിജയിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ആഴത്തിലുള്ള ബന്ധം സ്ഥാപിച്ചിരിക്കണം. ആദ്യം മുന്നിലുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ പൂർണ്ണമായി താൽപ്പര്യം കാണിക്കുക. അവരുടെ ഓരോ കാര്യവും ഓരോ മാനസികാവസ്ഥയും ഇഷ്ടാനിഷ്ടങ്ങളും മനസ്സിലാക്കുക. ഈ വ്യക്തി എന്നെ എന്നേക്കാൾ നന്നായി മനസ്സിലാക്കുന്നു എന്ന് അവർക്ക് തോന്നണം. ഈ അടുപ്പം സ്ഥാപിച്ച ശേഷം അത് മുറിക്കുക. അപ്പോഴാണ് അതിന്റെ ഫലമുണ്ടാവുക. അതിനുശേഷം നിങ്ങൾ പെട്ടെന്ന് അപ്രത്യക്ഷനാകുമ്പോൾ, ഒരു കാരണവും പറയാതിരിക്കുമ്പോൾ മുന്നിലുള്ളയാൾ നിങ്ങളുടെ ഓരോ നീക്കവും മൈക്രോസ്കോപ്പ് വെച്ച് പരിശോധിക്കും. അവൻ ചിന്തിക്കും, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, എന്തുകൊണ്ട് മാറി? ഈ ചോദ്യങ്ങൾ അവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിർബന്ധിക്കും. ഇവിടെ ശ്രദ്ധിക്കുക, അവർ നിങ്ങളെ സംശയിക്കുകയാണെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുകയാണെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ഇതാണ് യഥാർത്ഥ ആകർഷണം. നിങ്ങൾ ഒരാളോട് എന്തു ചിന്തിക്കുന്നു എന്നത് അത്ര പ്രധാനമല്ല, എന്നാൽ അവർ നിങ്ങളെക്കുറിച്ച് തുടർച്ചയായി ചിന്തിക്കണം എന്നത് വളരെ പ്രധാനമാണ്. തന്ത്രം നമ്പർ നാല്, ആളുകളെ ചിന്തിപ്പിക്കുക. അവർക്കാവശ്യമുള്ളത് നിങ്ങളുടെ പക്കലുണ്ടെന്ന് തോന്നിക്കുക. ആളുകളെ എപ്പോഴും ഭാവനയുടെ മേഖലയിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ പക്കൽ എന്താണുള്ളതെന്ന് നേരിട്ട് പറയരുത്. എന്നാൽ നിങ്ങളുടെ പക്കൽ അത്യധികം പ്രത്യേകതയുള്ളതും വളരെ പ്രധാനപ്പെട്ടതും അവർക്കുവേണ്ടി മാത്രമുള്ളതുമായ എന്തോ ഒന്നുണ്ടെന്ന് അവരെക്കൊണ്ട് അനുഭവിപ്പിക്കുക.
മനുഷ്യൻ സ്വാർത്ഥനാണ്. ഇത് തെറ്റായ കാര്യമല്ല, സ്വാഭാവികമാണ്. എല്ലാവർക്കും തങ്ങൾക്ക് പ്രയോജനകരമായത് നേടാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ പക്കലുള്ളത് അവർക്കുപകരിക്കുമെന്ന് നിങ്ങൾ സൂചനകളിലൂടെ കാണിച്ചുകൊടുക്കുമ്പോൾ അവർ സ്വയം നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. അവർ നിങ്ങളുടെ പിന്നാലെ നടക്കും, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും, പതിയെ നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതാണ് യഥാർത്ഥ കളി, മനസ്സിനെ കീഴടക്കൽ. ചാണക്യൻ പറയുന്നു, പ്രസന്ന മുഖവൃത്തി നിഗമ നിശ്ചയവത് ആന ബുദ്ധിർണ പ്രദർശനീയ. അതായത് നിങ്ങളുടെ ചിന്തകളും പദ്ധതികളും പൂർണ്ണമായി വെളിപ്പെടുത്തരുത്, എന്നാൽ നിങ്ങൾക്ക് ആഴമുണ്ടെന്നും പരിഹാരങ്ങളുണ്ടെന്നും ശക്തിയുണ്ടെന്നും മുന്നിലുള്ളയാൾക്ക് തോന്നണം. മെച്ചപ്പെട്ട ജീവിതം നൽകാമെന്ന് പ്രതീക്ഷ നൽകുന്ന വ്യക്തിയിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തിത്വം അത്തരത്തിലാക്കുക. ആളുകൾ നിങ്ങളെ നോക്കി ചിന്തിക്കണം, ഇവന്റെ ജീവിതം തികച്ചും മികച്ചതാണല്ലോ. നിങ്ങളുടെ പക്കലെല്ലാമുണ്ടെന്ന് സ്വയം കാണിക്കുക. വളർച്ച, പോസിറ്റിവിറ്റി, സ്റ്റൈൽ, സമ്പത്ത് അല്ലെങ്കിൽ മാനസികാവസ്ഥ. മുന്നിലുള്ള വ്യക്തി നിങ്ങളെ നോക്കി ചിന്തിക്കാൻ തുടങ്ങണം, എന്റെ ജീവിതവും ഇവനെപ്പോലെ ആയിരുന്നെങ്കിൽ. ആ നിമിഷമാണ് അവൻ നിങ്ങളെപ്പോലെയാകാനുള്ള ആഗ്രഹത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പോഴാണ് ലഹരി തുടങ്ങുന്നത്. കാരണം ഒരു വ്യക്തിക്ക് അവന്റെ സ്വന്തം ജീവിതത്തേക്കാൾ മികച്ചതായി തോന്നുന്ന കാര്യങ്ങളോടാണ് ലഹരി ഉണ്ടാകുന്നത്. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ മാനസികാവസ്ഥ, നിങ്ങളുടെ പെരുമാറ്റം എല്ലാം ആളുകളെ ആകർഷിക്കുന്ന രീതിയിലായിരിക്കണം. ഇത് അഭിനയമാകരുത്, ഇത് അവതരണമായിരിക്കണം. ആളുകൾ നിങ്ങളെ ഒരു കാഴ്ചപ്പാട്, വിഷൻ പോലെ കാണുന്ന തരത്തിൽ നിങ്ങൾ സ്വയം എല്ലായിടത്തും അവതരിപ്പിക്കണം. ഞാൻ ഇവനെപ്പോലെയായാൽ എന്റെ ജീവിതവും അങ്ങനെയാകും. ഈ ചിന്ത ഒരാളുടെ മനസ്സിലുറച്ചാൽ അയാൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ വാക്കുകൾ അനുസരിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കും, നിങ്ങളെ നിസ്സാരമായി കാണാൻ ഒരിക്കലും ധൈര്യപ്പെടില്ല. കാരണം ഇപ്പോൾ അവൻ നിങ്ങളെ ഒരു വ്യക്തിയായിട്ടല്ല, ഒരു ആശയമായിട്ടാണ് കാണുന്നത്. തന്ത്രം നമ്പർ അഞ്ച്, നിങ്ങളുടെ സഹായവും കഴിവും പരിമിതപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ വിലയേറിയവനായി മാറും. നിങ്ങളുടെ കഴിവുകളും സഹായവും ആളുകളുടെ ജീവിതത്തിൽ പരിമിതപ്പെടുത്താൻ പഠിക്കുക. കൂടുതൽ നൽകുന്നതും വീണ്ടും വീണ്ടും സഹായിക്കുന്നതും നിങ്ങളുടെ മൂല്യം കുറയ്ക്കും. സത്യം പറഞ്ഞാൽ ലോകത്തിലെ മിക്ക ആളുകളും നിങ്ങളുടെ ഉപകാരം ഓർമ്മിക്കില്ല. അവർ നിങ്ങളെ നന്ദിയുള്ളവനായിട്ടല്ല, മറിച്ച് വിഡ്ഢിയായിട്ടാണ് കാണുന്നത്. വീണ്ടും വീണ്ടും സഹായിക്കുന്നത് നിങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മിഥ്യാധാരണയാണ്. മിക്ക ആളുകളും നിങ്ങളെ തുടർച്ചയായി സഹായിക്കുന്നത് കാണുമ്പോൾ ഇതൊരു പ്രയോജനമില്ലാത്തവനാണെന്ന് ചിന്തിക്കാൻ തുടങ്ങും. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ഇവൻ വരുമെന്ന് അവർ കരുതും. ചാണക്യനും പലയിടത്തും ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എഴുതി, നിങ്ങളുടെ ശക്തിയും വിഭവങ്ങളും വിവേകത്തോടെ പങ്കുവയ്ക്കുക. നിരന്തരം നൽകുന്നത് അവയെ ദുർബലമാക്കും. ഇതിന്റെ അർത്ഥം, നിങ്ങളുടെ ശക്തി പരിമിതമാക്കിയാൽ ആളുകൾ നിങ്ങൾക്ക് കൂടുതൽ ബഹുമാനം നൽകും. കാരണം പരിമിതവും പ്രത്യേകതയുള്ളതും അത്യാവശ്യവുമായ വ്യക്തിയെയാണ് ആളുകൾ കൂടുതൽ വിലമതിക്കുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും സഹായിക്കുമ്പോൾ ആളുകൾ അതിനെ നിങ്ങളുടെ നിർബന്ധമായി കണക്കാക്കും, പതിയെ നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങും. എന്നാൽ നിങ്ങളുടെ സഹായം പരിമിതപ്പെടുത്തുമ്പോൾ ആളുകൾ ആ സഹായത്തിന്റെ വില മനസ്സിലാക്കും. അവർക്ക് ശരിക്കും നിങ്ങളെ ആവശ്യമുള്ളപ്പോൾ മാത്രമേ അവർ നിങ്ങളെ ഓർമ്മിക്കുകയുള്ളൂ. ഓർക്കുക, യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത് ഒരു രഹസ്യവും പരിമിതിയുമുള്ള വ്യക്തിക്കാണ്. എല്ലാ സമയത്തും ലഭ്യമല്ലാത്ത, എന്നാൽ ലഭ്യമാകുമ്പോൾ ഫലപ്രദമാകുന്ന വ്യക്തി. നിങ്ങൾ ആളുകളുടെ ലഹരിയായി മാറാൻ കഴിയുന്ന തത്വമാണിത്. നിങ്ങളുടെ സഹായം പരിമിതവും പ്രത്യേകതയുള്ളതുമാണ് എന്നവർക്കറിയാമെങ്കിൽ നിങ്ങളെ നിസ്സാരമായി കാണാൻ അവർ ധൈര്യപ്പെടില്ല.
തന്ത്രം നമ്പർ ആറ്, നിങ്ങളുടെ ഐഡന്റിറ്റി സൃഷ്ടിക്കുക. സംസാരിക്കുന്നത് മുതൽ നടക്കുന്നതുവരെ എല്ലാം നിങ്ങളുടെ സ്വന്തം ശൈലിയായിരിക്കണം. നിങ്ങളുടെ സംസാരിക്കാനുള്ള കഴിവിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. വെറുതെ സംസാരിച്ചാൽ പോരാ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്വന്തം ശൈലി നിങ്ങൾ സൃഷ്ടിക്കണം. നിങ്ങൾ നടക്കുന്ന രീതി, ഇരിക്കുന്ന മനോഭാവം, നോക്കുന്ന രീതി, ഓരോ ചെറിയ കാര്യത്തിലും നിങ്ങളുടേതായ ഒരു പ്രത്യേക സ്വാധീനമുണ്ടായിരിക്കണം. നിങ്ങളൊരു കസേരയിലിരിക്കുകയാണെങ്കിലും ഒരാളുമായി കൈകൊടുക്കുകയാണെങ്കിലും നിങ്ങളുടെ ഓരോ ചലനത്തിലും ഒരു ഹുക്കുണ്ടായിരിക്കണം. മുന്നിലുള്ള വ്യക്തിയുടെ മനസ്സിൽ പതിഞ്ഞുകിടക്കുന്ന എന്തെങ്കിലും. ആളുകൾ നിങ്ങളുടെ സാന്നിധ്യത്തിൽ, നിങ്ങളുടെ സംസാരരീതിയിൽ, നിങ്ങളുടെ ചിരിയിൽ ശ്രദ്ധിക്കണം. അവർ നിങ്ങളെപ്പോലെയാകാൻ ആഗ്രഹിക്കണം. ഈ അദ്വിതീയ ശൈലി നിങ്ങളുടെ വ്യക്തിത്വത്തെ ശക്തിപ്പെടുത്തും. ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കപ്പെടും. ചാണക്യൻ പറയുന്നു, അപ്രതിമ വ്യക്തിത്വം ഹി ഏറ്റവും വലിയ മൂലധനം. അതായത് അതുല്യമായ വ്യക്തിത്വം തന്നെയാണ് ഏറ്റവും വലിയ മൂലധനം. സ്വയം അദ്വിതീയമാക്കുന്നവൻ ആളുകളുടെ ഹൃദയം ഭരിക്കുന്നു. നിങ്ങളൊരു വ്യത്യസ്തമായ ഐഡന്റിറ്റി സൃഷ്ടിക്കണം. ആളുകൾ പകർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്രതിച്ഛായ. കാരണം വ്യക്തിത്വത്തിലും സ്വഭാവത്തിലും പ്രത്യേകതയുള്ള ആളുകളുമായി അടുക്കാൻ മനുഷ്യൻ സ്വാഭാവികമായി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സംസാരരീതിയും മനോഭാവവും ശരീരഭാഷയുമെല്ലാം ഒരേപോലെയും വിരസവുമാണെങ്കിൽ ആളുകൾ പെട്ടെന്ന് നിങ്ങളെ അവഗണിക്കും. എന്നാൽ അവരെ ആകർഷിക്കുന്ന, അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, വൗ, ഈ വ്യക്തി വ്യത്യസ്തനാണ്, എനിക്കും ഇവനെപ്പോലെയാകണം. അപ്പോൾ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തുകയും നിങ്ങളുടെ ആരാധകരാവുകയും ചെയ്യുന്ന സമയമാണിത്. അതുകൊണ്ട് ആളുകൾക്ക് നഷ്ടപ്പെടുത്താൻ കഴിയാത്ത ആ ശോഭയും അദ്വിതീയതയും നിങ്ങളുടെ വ്യക്തിത്വത്തിൽ കൊണ്ടുവരിക. ആളുകൾ നിങ്ങളുടെ ശൈലിയെ ആരാധിക്കുന്ന തരത്തിൽ സംസാരിക്കുക, ചിരിക്കുക, നടക്കുക, പെരുമാറുക. സ്വയം ഒരു ബ്രാൻഡായി സ്ഥാപിക്കാനുള്ള യഥാർത്ഥ കലയാണിത്. തന്ത്രം നമ്പർ ഏഴ്, നിങ്ങളുടെ മുൻഗണനകൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. ആളുകളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങൾ വരാത്തതിനാലോ കാണാത്തതിനാലോ മുന്നിലുള്ളയാൾക്ക് വിഷമമുണ്ടാകുമോ എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങളുടെ ഓരോ തവണത്തെ മറുപടിയും നിങ്ങളുടെ ബഹുമാനം വർദ്ധിപ്പിക്കുമെന്ന് കരുതുന്ന തെറ്റ് ചെയ്യരുത്. വാസ്തവത്തിൽ ഓരോ തവണ വിളിക്കുമ്പോഴും നിങ്ങൾ ഹാജരാകുകയാണെങ്കിൽ മുന്നിലുള്ളയാൾ നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങും. ചാണക്യൻ പറയുമായിരുന്നു, സ്വന്തം അതിരുകൾ നിശ്ചയിക്കുന്നവനാണ് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നത്. എല്ലായിടത്തും ലഭ്യമാകുന്നവന് വിലയില്ല. നിങ്ങളൊരാളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടവനാണെന്ന് തോന്നിക്കുമ്പോൾ, എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റ് ജോലികൾ നിങ്ങൾക്കുണ്ടെന്നും തോന്നിപ്പിക്കുമ്പോൾ, ഈ കാര്യം മുന്നിലുള്ളയാളുടെ മനസ്സിലും ഹൃദയത്തിലും ആഴത്തിൽ പതിയും. മുന്നിലുള്ളയാൾ ചിന്തിക്കാൻ തുടങ്ങും, ഇവൻ വരുന്നില്ലെങ്കിൽ അതിനർത്ഥം ഇവൻ സ്വന്തം ജീവിതത്തിൽ എന്തോ വലിയ കാര്യം ചെയ്യുന്നുണ്ടെന്നാണ്. ഈ ചിന്തയിലൂടെ അവൻ നിങ്ങളുടെ പിന്നാലെ വരും. കാരണം അവൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടവനായി മാറാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മുൻഗണനയാകാനുള്ള അവന്റെ ഈ ആഗ്രഹം നിങ്ങളോട് ലഹരിയുണ്ടാക്കാൻ അവനെ നിർബന്ധിതനാക്കും. അപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മുകളിൽ അവനായിരിക്കാൻ അവൻ ആഗ്രഹിക്കും. ഇതാണ് യഥാർത്ഥ ശക്തി. നിങ്ങളുടെ സാന്നിധ്യവും കഴിവും ആളുകളുടെ ജീവിതത്തിൽ പരിമിതപ്പെടുത്തുക. ഇത് നിങ്ങളോടുള്ള അവരുടെ ആഗ്രഹവും ബഹുമാനവും വർദ്ധിപ്പിക്കും. ഓർക്കുക, ലോകമോടുന്നത് വിലയേറിയ വ്യക്തിയുടെ പിന്നാലെയാണ്, അല്ലാതെ വെറുതെയിരിക്കുന്നവന്റെ പിന്നാലെയല്ല.
എല്ലായ്പ്പോഴും ലഭ്യമായ വ്യക്തിക്ക് പ്രത്യേക ബഹുമാനം ലഭിക്കില്ല. ടൈം പാസിനു വേണ്ടിയാണ് അവനെ വിളിക്കുന്നത്, അവന് ബഹുമാനമില്ല. എന്നാൽ സ്വന്തം മുൻഗണനകൾ സ്വയം നിശ്ചയിക്കുന്നവനാണ്, സ്വന്തം കരിയറിനും ജീവിതത്തിനും വേണ്ടി ഒരു മേഖല സൃഷ്ടിക്കുന്നവനാണ് യഥാർത്ഥ വിജയം നേടുന്നത്. നിങ്ങൾ നിങ്ങളുടെ മുൻഗണനകൾ നിശ്ചയിക്കുകയും ജീവിതത്തിൽ അതിരുകളുണ്ടാക്കുകയും ചെയ്യുമ്പോൾ ആളുകൾക്ക് നിങ്ങളോടൊപ്പം ഇരിക്കാനും നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനും നിങ്ങളുടെ ശ്രദ്ധ നേടാനും ആഗ്രഹമുണ്ടാകും. ഏറ്റവും രസകരമായ കാര്യം ഇതാണ്: നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത് നിർത്തുമ്പോൾ മാത്രമാണ് ആളുകൾക്ക് നിങ്ങളുടെ ശ്രദ്ധ നേടാൻ ആഗ്രഹമുണ്ടാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വില സ്വയം വർദ്ധിപ്പിക്കുമ്പോൾ ലോകം നിങ്ങളെ ബഹുമാനത്തോടെ കാണുന്നു എന്നുള്ള ചാണക്യന്റെ നയമാണിത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുക, നിങ്ങളുടെ മുൻഗണനകളുണ്ടാക്കുക, നിങ്ങളുടെ ജീവിതത്തിലും ചില പ്രത്യേക കാര്യങ്ങളുണ്ടെന്ന് ആളുകൾക്ക് തോന്നിപ്പിക്കുക. അപ്പോൾ നോക്കൂ, എങ്ങനെയാണ് ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തുകയും നിങ്ങളുടെ പിന്നാലെ ഭ്രാന്തമായി വരികയും ചെയ്യുന്നത്. തന്ത്രം നമ്പർ എട്ട്: നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ പിന്നാലെ പോകുന്നത് നിർത്തുക. വളരെ കുറഞ്ഞ വാക്കുകളിൽ ഈ കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ പിന്നാലെ സ്വയം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ പിന്നാലെ പോകുന്നത് നിർത്തുക. ഇത് വളരെ ലളിതമാണെങ്കിലും അത്യധികം ശക്തിയുള്ള ഒരു രീതിയാണ്. ചാണക്യനും തന്റെ നയങ്ങളിൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, എളുപ്പത്തിൽ ലഭിക്കുന്നതിന് വിലയില്ല. സ്വന്തം വിലയറിയുന്നവനും അത് നിലനിർത്തുന്നവനുമാണ് യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത്. നിങ്ങളൊരു കാര്യത്തിന്റെ പിന്നാലെ നിരന്തരം ഓടുമ്പോൾ മുന്നിലുള്ളയാൾ അതിനെ നിങ്ങളുടെ ആവശ്യമായി കണക്കാക്കാൻ തുടങ്ങും, അല്ലാതെ നിങ്ങളുടെ ബഹുമാനമായിട്ടല്ല. നിങ്ങളത് നേടാൻ വേണ്ടി സ്വയം ഓടുകയാണെങ്കിൽ ആ കാര്യത്തിന്റെ മൂല്യം തനിയെ കുറയും. എന്നാൽ നിങ്ങൾ ആ കാര്യത്തിന്റെ പിന്നാലെ പോകുന്നത് നിർത്തുമ്പോൾ സ്വയം ചിന്തിക്കാനും ശ്രമിക്കാനും നിങ്ങളതിന് അവസരം നൽകുന്നു. നിങ്ങളുടെ പ്രാധാന്യം, നിങ്ങളുടെ കരുത്ത് നിങ്ങളതിനെ കാണിക്കുന്നു. ഇതാണ് മനുഷ്യന് യഥാർത്ഥ കഴിവും ആകർഷണവും നൽകുന്ന ശക്തി. ചാണക്യൻ പറഞ്ഞു, ഇച്ഛയ്ക്ക് വിപരീതമായി സംയമനമുള്ളിടത്താണ് ബുദ്ധിയുടെ യഥാർത്ഥ ശോഭ കാണുന്നത്. അതായത്, നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾ അല്പം നിയന്ത്രിക്കുമ്പോൾ, നിങ്ങൾ ബുദ്ധിപരമായി പെരുമാറുമ്പോൾ നിങ്ങളുടെ ശക്തി വെളിപ്പെടുന്നു. അതുകൊണ്ട് ഓർക്കുക, ഒരു കാര്യത്തിന്റെ പിന്നാലെ ഓടുന്നത് നിർത്തുക. അപ്പോൾ ആ കാര്യം സ്വയം നിങ്ങളുടെ പിന്നാലെ വരും. ഇതാണ് ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് നിർത്തുകയും നിങ്ങളോട് ലഹരി തുടങ്ങുകയും ചെയ്യുന്ന വഴി. തന്ത്രം നമ്പർ ഒൻപത്: ആവശ്യം പ്രകടിപ്പിക്കരുത്, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണും. നിങ്ങളൊരു ഭിക്ഷക്കാരനെപ്പോലെ നിരന്തരം നിർത്താതെ ഒരാളുടെ പിന്നാലെ ഓടുകയാണെങ്കിൽ ആരും നിങ്ങൾക്ക് യഥാർത്ഥ ബഹുമാനം നൽകില്ല. മുന്നിലുള്ളയാൾ നിങ്ങളുടെ ആവശ്യവും നിസ്സഹായതയും പെട്ടെന്ന് തിരിച്ചറിയും. ഇത് ശരീരഭാഷയുടെയും മനോഭാവത്തിന്റെയും കാര്യമാണ്. അത് ഏത് വ്യക്തിയുടെ കണ്ണുകളിലൂടെയും ചലനങ്ങളിലൂടെയും വ്യക്തമായി കാണാൻ കഴിയും. ആര് എത്രത്തോളം ആവശ്യമുള്ളവനാണെന്ന് ഒരു കുട്ടിക്ക് പോലും മനസ്സിലാകും. ചാണക്യനും തന്റെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സ്വന്തം പ്രാധാന്യം കുറയ്ക്കുന്ന വ്യക്തിയെ ആളുകൾ ദുർബലനായി കണക്കാക്കുകയും അവന് യഥാർത്ഥ ബഹുമാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ഇത്രയും വ്യക്തമായി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അവരില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് മുന്നിലുള്ളയാൾ മനസ്സിലാക്കും. അപ്പോൾ അവൻ നിങ്ങളെ നിസ്സാരമായി കാണും, നിങ്ങളുടെ വില കുറയ്ക്കും. അതുകൊണ്ട് ഒരു ഉറച്ച മനോഭാവമുണ്ടാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിലവാരം നിശ്ചയിക്കുകയും അത് എപ്പോഴും നിലനിർത്തുകയും ചെയ്യുക. നിങ്ങൾ നിങ്ങളെത്തന്നെ ആളുകളുടെ ജീവിതത്തിൽ പരിമിതപ്പെടുത്തുമ്പോൾ, അവരുടെ ആവശ്യകതയ്ക്ക് മുകളിൽ സ്വയം നിലനിർത്തുമ്പോൾ ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് ഭ്രാന്താകും. അവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കും. നിങ്ങളില്ലാതെ അവർക്ക് അപൂർണത തോന്നും.
തന്ത്രം നമ്പർ പത്ത്, അപൂർണനായി തുടരുക. അപ്പോൾ ആളുകൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല. ആളുകളുടെ ഹൃദയത്തിലും മനസ്സിലും നിങ്ങളുടെ പ്രത്യേക സ്ഥാനമുണ്ടാക്കാൻ നിങ്ങളെപ്പോഴും പൂർണ്ണമായി മുന്നോട്ട് വരാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപൂർണത നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറും. നിങ്ങൾ ഒരു പരിധിവരെ രഹസ്യവും അപൂർണനുമായി തുടരുമ്പോൾ ആളുകൾ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ അപൂർണത ആളുകളുടെ മനസ്സിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ടാക്കുന്നു. ചാണക്യനും തന്റെ നയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, തന്റെ എല്ലാ കാര്യങ്ങളും വികാരങ്ങളും എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്തുന്ന വ്യക്തിയുടെ വില കുറയും. അതുകൊണ്ട് അപൂർണനായി തുടരുക, സ്വയം അല്പം പരിമിതപ്പെടുത്തുക, പൂർണ്ണമായ ലഭ്യത നൽകാതിരിക്കുക. ഇത് നിങ്ങളെ പ്രത്യേകമാക്കും. ആളുകൾക്ക് നിങ്ങളെ പൂർണ്ണമായി ലഭിക്കാതെ വരുമ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ടാകും. ഈ ഭയം കാരണം അവർ നിങ്ങളിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. അവർ നിങ്ങളെ കാണാനും നിങ്ങളുടെ കൂടെയിരിക്കാനും ഭ്രാന്തന്മാരെപ്പോലെയാകും. പൂർണ്ണമായി ലഭ്യമല്ലാത്ത കാര്യങ്ങളിലേക്ക് മനുഷ്യൻ എപ്പോഴും ആകർഷിക്കപ്പെടുന്നു. നിങ്ങളുടെ അപൂർണത ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു നിധി പോലെയാണ്. ചാണക്യ നീതി പറയുന്നു, ഏതു വസ്തുവാണോ ദുർലഭം അതിനാണ് കൂടുതൽ ആവശ്യം. ഈ തത്വം മനുഷ്യബന്ധങ്ങളിലും ബാധകമാണ്. നിങ്ങളെപ്പോഴും എല്ലാവരുടെയും മുന്നിൽ തുറന്ന് ലഭ്യമാവുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെ സാധാരണമായി കണക്കാക്കും. നിങ്ങളുടെ വില കുറയും. എന്നാൽ നിങ്ങൾ ചിലപ്പോൾ സ്വയം അകറ്റി നിർത്തുകയും നിങ്ങളുടെ ലഭ്യത പരിമിതപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആളുകൾ നിങ്ങളുടെ പിന്നാലെ ഓടും, നിങ്ങളെ മിസ് ചെയ്യും, നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അല്പം രഹസ്യവും അപൂർണതയും നിലനിർത്തുക. നിങ്ങളെപ്പോഴും പൂർണ്ണമായി അവരുടെ മുന്നിലില്ല എന്ന ധാരണ ആളുകളുടെ മനസ്സിൽ സൃഷ്ടിക്കുക. നിങ്ങൾ പ്രയത്നം ചെയ്താൽ മാത്രം ലഭിക്കുന്ന ഒരു നിധിയാണെന്ന് അവർക്ക് തോന്നണം. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകൾക്ക് നിങ്ങളെ അമൂല്യനാക്കി മാറ്റും. ഈ ഭയവും അത്യാഗ്രഹവും ഉണ്ടാകുമ്പോൾ ആളുകൾ സ്വയം നിങ്ങളുടെ പിന്നാലെ വരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ പത്ത് തന്ത്രങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആരും നിങ്ങളെ നിസ്സാരമായി കാണില്ലെന്ന് വിശ്വസിക്കുക. നിങ്ങളൊരു ശീലമായി മാറും. അത് ഒരു ലഹരി പോലെയായിരിക്കും. അഭിനയമല്ല. സ്വാധീനം കാണിക്കുക, അപൂർണനായി തുടരുക. അപ്പോൾ ആളുകൾ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി അസ്വസ്ഥരായിരിക്കും. കുറച്ചുമാത്രം കാണുക, എന്നാൽ കാണുമ്പോൾ നിങ്ങളുടെ മുദ്ര പതിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ ചിന്തകൾ നൽകിയെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ആളുകൾക്ക് മറക്കാൻ കഴിയാത്തവനായി സ്വയം മാറാനുള്ള സമയമാണിത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ മറ്റുള്ളവരുടെ ആവശ്യമായി മാറുന്നവനായി നിലനിൽക്കുക.